Hello guys, welcome back to channel I shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഫുൾ കൈയാണ്. അപ്പോൾ എന്താ
220.
ഇന്ന് കാണിക്കാൻ പോണത് ഫുൾ കൈ മാക്സിയാണ്. 56 ആണ് സൈസ് വരുന്നത്. 220
20.
രൂപ, 220 രൂപയാണ് വരുന്നത്. ചെസ്റ്റ് വീതി എന്ന് പറയുന്നത്
എനിക്ക് വലിയ വിറ്റേ പറ്റുള്ളൂ പറഞ്ഞു.
23 ആണ് ചെസ്റ്റ് വീതി വരുന്നത്.
അതൊന്നും പറ്റൂല പറഞ്ഞു.
എന്നെ വിൽക്കണമെങ്കിൽ അതിന് കുറേ ഇതില്ലേ? ഇത് ഇതെല്ലാം കച്ചവടം.
സ്ലീവ് ആണെങ്കിൽ 21 ആണ് സ്ലീവ് വരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതെല്ലാം
ഇഷ്ടപ്പെട്ട നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക.
ഇത് കടകളാണ്.
8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്.
ഇതൊക്കെ നമ്മൾ
അല്ല, എന്റെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ ചാനൽ
8921089804 എന്നുള്ള
ഇത് കൊടുത്തയക്കണം.
അത് അതിക്കാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്.
പിന്നെന്താ? വല്ല നിങ്ങൾ കാര്യമായിട്ടുണ്ടല്ലോ ആരെയും ചോദിച്ചില്ല.
അപ്പോൾ ഫുൾ കൈ മാക്സിയാണ്, സിബ് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അയക്കുക. 220 രൂപയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുക. 81 8921089804. അപ്പോൾ ഇതാട്ടോ, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. ഇതാ
അതിത്തെ ഫോണാ.
ഫുൾ കൈയാണ് കേട്ടോ.
കുറച്ച് സാധനമേ ഉള്ളൂ. അപ്പോൾ ഫുൾ നിങ്ങൾ മെസ്സേജ് അയക്കുക.
ഫുൾ കൈയാണ്.
ഇതാട്ടോ, ഒക്കെ ഫുൾ കൈ തന്നെയാണ്.
അത് കുഴപ്പമില്ല. ഞാനാണ് ആ വോയിസ് കൊടുത്തത് പറഞ്ഞു.
അപ്പോൾ എല്ലാവരും 8921089904 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക,
അല്ല.
അതാണ്.
സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. നമുക്ക് ഏത് മാക്സിൻ്റെ ഫോട്ടോ കാര്യങ്ങളോ സൈസോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിൽ ചെന്നിട്ട് മെസ്സേജ് അയച്ചാൽ മതി, അവർ ക്ലിയർ ആക്കി തരും.
ഹലോ, ഹലോ. ആ, ഒരു വീഡിയോ എടുക്കണ്ടല്ലോ. ഇപ്പത്തേക്ക്.
അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ആ, ആയിക്കോട്ടെ.
8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്.
ഏ ഇത്.
അതാട്ടോ, അതാട്ടോ.
ഞാനും തോന്നി.
പറ്റിയൊന്നും കിട്ടൂലല്ലോ.
എല്ലാവരും മെസ്സേജ് അയക്കുക. എല്ലാവരും ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. പറ്റ കൊയങ്ങിക്കൊണ്ട് ഗൈസ്.
ഇത്
അപ്പോ അതാണ് എനർജിക്കൊക്കെ ഒരു കമ്മി.
ഒരു പറഞ്ഞാൽ എനിക്ക് എനർജി ഇല്ലാതിരിക്കണം നല്ലത്. മറ്റേത് ഹലോ ഒന്നും പിന്നെ ഒന്നും കേൾക്കുമ്പോൾ മനുഷ്യൻ
പറഞ്ഞ പോലെ എങ്ങനെയാണ്?
അറിയില്ല. ഹലോ ഗൈസ്, അപ്പൊ അത് എനിക്കും പടിയിൽ തുടങ്ങിക്കണം.
അത് കയ്യിൽ പോരുണ്ട്.
ഉമ്മ അങ്ങനെ കളിയാക്കും. ഉമ്മ പറയണേക്കണ.
അങ്ങനെ ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും.
നിങ്ങളും പറയാൻ തുടങ്ങിക്കോളും.
പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മെസ്സേജ് 5921059804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 23 ആണ് ചെസ്റ്റ് വരുന്നത്. 22 സ്ലീവാണ് വരുന്നത് കേട്ടോ.